ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ കറൻറ്റ് ഫീലിങ്സ് എന്താണെന്നാണ്. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം റിയൽ ആണോ എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ സമയം നിങ്ങൾ അവരെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അവരെക്കുറിച്ചുള്ള നല്ല മെമ്മറീസൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരും. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് ബോട്ടം ഓഫ് the ഡെക്കാണ്. അതിൽ വന്നിരിക്കുന്നത് 5 ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇപ്പോൾ അവർ നിങ്ങളിപ്പോൾ മേ ബി ഒരു breakup situation, no contact, less contact ഒക്കെ ആയിരിക്കാം. അവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർത്ത് നല്ലപോലെ വിഷമിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെട്ടത് ഓർത്തിട്ട് അവർ വിഷമിച്ചിരിക്കുന്ന ഒരു സൈനാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത കാർഡ് എടുക്കാം, അപ്പോൾ കൂടുതൽ ക്ലിയർ ആവും. Okay, 4 of pentacles. Okay, നിങ്ങൾക്കൊരു പ്രയോറിറ്റി തരാതെ പോയ വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ സ്നേഹത്തിനോ നിങ്ങൾക്കോ ഒന്നും ഒരു വാല്യൂ തരാതെ അവർ പണത്തിൻ്റെ പുറകെ, പണം മെയിനായിട്ട് പണമാണ്. കണ്ടില്ലേ, പെൻറ്റക്കിൾസ്, നാണയം അവർ പാദത്തിൻ്റെ അടിയിൽ ആരും കൊണ്ടുപോവാതിരിക്കാനായിട്ട് ഉറപ്പിച്ചു വച്ചേക്കുവാണ്. കയ്യിലും മുറുകെ പിടിച്ചിട്ടുണ്ട്, തലയുടെ മുകളിലും വച്ചിട്ടുണ്ട്. അപ്പോൾ പണം ആരെങ്കിലും എടുത്തുകൊണ്ട് പോകുമോ എന്നുള്ള പേടിയാണ് അവർക്ക്. പണം ഉണ്ടാക്കണം ഏത് വിധേനയും. അപ്പോൾ പണത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങളുടെ സ്നേഹത്തിനൊരു വാല്യൂ തരാതെ ഓടിപ്പോയ ഒരു വ്യക്തിയായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്നേഹത്തിനൊരു വാല്യൂ തരാതെ പോയതിൽ അവരിപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് സംഭവിച്ചിരിക്കുന്ന, അവരിപ്പോൾ എങ്ങോട്ടാണോ നിങ്ങളെ മറന്ന് അവർ പണത്തിൻ്റെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ അതിലിപ്പോൾ അവർക്ക് സക്സസ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ തകർച്ച വന്നപ്പോഴായിരിക്കും അവർ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളില്ല, എല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ അവർ അതോർത്തിട്ട് അവർ നിരാശയാണ്. ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് നിരാശയാണ്. അവർ കാണിച്ചതിൽ തെറ്റ്, അവർക്കിപ്പോൾ ഒരു തെറ്റ്, കുറ്റബോധമുണ്ട്, പശ്ചാത്താപമുണ്ട്. അവർ കാണിച്ചത് തെറ്റാണ്, നിങ്ങളെ മറന്ന് അവർ അങ്ങനെ എന്തിൻ്റെ പുറകെ പോയി അവിടെ അവർക്കൊരു സക്സസ് ഉണ്ടായില്ല, ഇപ്പോൾ നിങ്ങളും ഇല്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു നീതി തരാൻ, ജസ്റ്റിസ് തരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ബന്ധത്തിൽ 100% കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് അവർ തരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിലേക്ക് അവർ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, ഒരു വണ്ടർഫുൾ ലൈഫാണ് അവർ തരാൻ ആഗ്രഹിക്കുന്നത്. കണ്ടോ, ഫുൾഫിൽമെൻ്റ് ആണ്. 10 ഓഫ് കപ്സ്, ഫാമിലി ആയിട്ട് നിൽക്കുന്ന ഒരു ഭാര്യ, ഭർത്താവ്, 2 കുട്ടികൾ, അവർ ലൈഫ് എൻജോയ് ചെയ്യുകയാണ്. എല്ലാം കൊണ്ടും പോസിറ്റിവിറ്റിയാണ്. ഒരു വിവാഹം, കാര്യങ്ങൾ, എന്താ പറയുക, ഫുൾ ഹാപ്പിനെസ്സാണ്. നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി സന്തോഷം തരാൻ അവർ ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എനർജിയാണ്, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. നല്ലൊരു ലൈഫാണ് അവർ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് പ്രണയമുണ്ട്. അപ്പോൾ അവരെ ലൈഫിലേക്ക് നിങ്ങൾ സ്വീകരിച്ചാൽ അവർ തീർച്ചയായിട്ടും വരും. ഹാപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.